ഞാനും കല്യാണി പ്രിയദർശനും ക്ലാഷ് റിലീസാണ് ഈ വട്ടം.
நார்மல் இல்லையா? பைத்தியமா?
സെക്കൻഡ് തിങ്സ് ഒക്കെ വേറെ ലെവലിലേക്ക് പോയി.
ഞാൻ എൻ്റെ വൈഫിൻ്റെ കൂടെ ഇരുന്ന് കണ്ടു, ഒരുപാട് സന്തോഷം. എന്താ പറയേണ്ടതെന്ന് അറിയില്ല എനിക്ക്.
Feel good, romantic, youthful love story with a lot of comedy in the first half.
Maine Pyar Kiya നല്ല മൂവിയാണ്. ഓണത്തിന് ഒരു സദ്യ ഉണ്ടെന്ന ഫീൽ ഉണ്ടാവും.
ഭയങ്കര ഹാപ്പിയാണ് നമ്മളിങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ.
കൊലകല്ലി ആയിട്ടുണ്ട് ലാസ്റ്റ്, ഒരു രക്ഷയില്ല.
ഇത് ഞാൻ വനിതാ വിനിത തിയേറ്ററിൽ വന്നിരിക്കുന്നത് maine pyar kiya എന്ന സിനിമയുടെ പ്രേക്ഷക പ്രതികരണം തേടിയാണ്. അപ്പോൾ ഈ സിനിമ കണ്ട് പ്രേക്ഷകരോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം.
എല്ലാവർക്കും കാണാൻ പറ്റിയൊരു അടിപൊളി പടമാണ്. കാണാത്രേ ഉള്ളു പറയാൻ.
ആ, ഞാൻ പിടിക്കാം. അതെ, ആ, മറ്റേ സി- ആ, ഇതില ഇതിലെ അമ്മയില്ല.
ഇതിലെ അമ്മയില്ല.
ഭയങ്കര എന്താ പറയാ, ആ, അവരുടെ കൂടെയുള്ള ഒരു ആ- എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വളരെ നല്ലതായിരുന്നു. നമ്മൾ ഈ ഉം, ഒരു എല്ലാത്തരം ഓഡിയൻസിനെ അടിച്ചു പൊളിച്ച് കാണാൻ പറ്റുന്ന, പിന്നെ ഇത്ര ഓഡിയൻസിനിടയിൽ ഇരുന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ പിന്നെ അപ്പുറത്ത് ഓടും കുതിരയുണ്ട്, ഇനി അത് അതിലുണ്ട്. ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് വേണം അത് കാണാൻ. എല്ലാവരും രണ്ട് പടം കാണണം. ഞാനും കല്യാണി പ്രിയദർശനും ക്ലാഷ് റിലീസാണ് ഈ വട്ടം.
ഇല്ല, അപ്പൊ കല്യാണിക്ക് രണ്ട് പടമുണ്ട്, അതുപോലെ തന്നെ
അപ്പൊ തമാശക്ക് പറഞ്ഞാണ്, ഇനി അത് വെച്ച് എന്നെ ഏറെ കയറ്റല്ലേ.
ആ, ഒരു പേടിയുണ്ടോ ഇങ്ങനെ എന്തെല്ലാം ഒരുപാട് ഹൃദയപൂർവ്വമുണ്ട്, ഓടും കുതിരയുണ്ട്, ലോകയുണ്ട്, ഇപ്പൊ മേലെ പ്യാർ കിയ.
ഇല്ല, എല്ലാം വിജയിക്കട്ടെ, തിയേറ്ററുകൾ സജീവമാവട്ടെ. അങ്ങനെ
ഈ കോമഡി റോൾ ചെയ്യാൻ തന്നെയാണ് ഇഷ്ടം. ഇനി ഇതുപോലെ ഇതിൽ കോമഡി ഇല്ല.
അങ്ങനൊന്നുമില്ല. ആ, ഇതിൽ കുറച്ച് ഫൺ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്, മറ്റേതിലുണ്ട്. അപ്പം ആ, എന്ത് കിട്ടിയാലും ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ കിട്ടുന്നത്, അതുകൊണ്ട് അങ്ങനെ.
അപ്പൊ മൊത്തത്തിൽ ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്. ഒരു ദിവസം രണ്ട് പടം ഇറങ്ങുന്നതിനേക്കാൾ വലിയ എന്ത്, നമ്മളൊക്കെ സിനിമ ആഗ്രഹിച്ചവരെ, ഭയങ്കര സന്തോഷം. വെറുതെ എന്നെ ഏറി വിടല്ലേ ബ്രോ. അതെ, നമ്മൾ ഈ ലാലേട്ടൻ്റെ ഒക്കെ സിനിമ കണ്ടാണ് വളർന്നത്. അപ്പൊ അവരുടെ കൂടെ നമ്മുടെ ഒരു സിനിമയും ഓപ്പോസിറ്റ് റിലീസ് ആവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇപ്പൊ എല്ലാ പടവും വിജയിക്കട്ടെ, എല്ലാവരും എല്ലാ സിനിമകളും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
അമ്മ എന്താ പറയാ പടം കാണാൻ?
അമ്മ ഒരു അത്യാവശ്യം, അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു അത്യാവശ്യം നാട്ടിൽ വരെ പോകേണ്ടി വന്നു. അമ്മ ഇപ്പൊ നാട്ടിൽ കണ്ടു കാണും. ഞാനിപ്പോ ഇത് കഴിഞ്ഞിട്ട് അമ്മയെ വിളിച്ച് ചോദിക്കും എങ്ങനെ ഉണ്ടെന്ന്. അതിന് അമ്മയൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് ഓടും കുതിരയും കാണും.
കാണും അമ്മയുടെ.
ഓക്കെ.
maine pyar kiya പടം എന്ന് പറഞ്ഞാൽ ഒരു പ്രേമവും കാര്യങ്ങളൊക്കെ, ആ പേര് പോലെ തന്നെ പ്രേമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു പടത്തിന് കൊണ്ടേക്കുന്നത്. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് അവരുടെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരു ആ ഒരു പയ്യൻ, അവൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ അഭിനയിച്ച ആക്ട്രസ് ആയാലും ഏഹ്, രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് തമിഴ് ഏഹ്, സംസാരിക്കുന്ന ഒരു ആക്ട്രസ്. പിന്നെ ഇതിലൊരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഒരു ക്യാമിയോ റോളുണ്ട്. ആ റോളെന്ന് പറഞ്ഞത് ആരാന്ന് എടുത്തു പറഞ്ഞാൽ അത് കാണുമ്പോൾ ഒരു സസ്പെൻസ് പോകും. അത് ആ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് ആ ഒരു രോമാഞ്ചം പോലത്തെ സംഭവം നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്.
പുതിയ കുട്ടികളെ ട്രെൻഡ് ഉണ്ടല്ലോ, അത് പൊളിക്കും.
മ്യൂസിക് ഉഷാറാ. സെക്കൻഡ് തിങ്സ് ഒക്കെ വേറെ ലെവലിലേക്ക് പോയി.
പടം ഓൾ ഓവർ ഫുൾ നല്ല പടം, നല്ല കണ്ടന്റാണ്.
അല്ല, എല്ലാം എല്ലാം ഇഷ്ടമായി, ഒരു കുഴപ്പമില്ല, നല്ല പടം.
പാട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ കൂടെ ഇരുന്നപ്പോൾ എക്സ്പീരിയൻസ്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
ഞാൻ എൻ്റെ വൈഫിൻ്റെ കൂടെ ഇരുന്ന് കണ്ടു, ഒരുപാട് സന്തോഷം. എന്താ പറയേണ്ടതെന്ന് അറിയില്ല എനിക്ക് സത്യം പറഞ്ഞാൽ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ പരമാവധി ചെയ്യാൻ പറ്റുന്നതിനനുസരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്.
It's a nice movie. It's a feel-good, romantic, youthful love story with a lot of comedy in the first half, and there's a lot of action in the second half. It's like entire, it's, uh, you know, all elements are there in the film. So you can watch it. It's a good movie. It's that uh, teenage sort of early love that uh, each person experiences in their life. Uh, the amount of connectivity that you feel towards the other person, a lot of emotions. So I guess that's more, uh, you know, relatable.
Okay.
Maine Pyar Kiya നല്ല മൂവിയാണ്. ഓണത്തിന് ഒരു സദ്യ ഉണ്ടെന്ന ഫീൽ ഉണ്ടാവും ഇത് വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ.
ഓ, ഒരുപാട് സിനിമകളുണ്ട് ഓണത്തിന്, എല്ലാം നല്ല മത്സരങ്ങളാണ് നടക്കുന്നത്.
മത്സരങ്ങളാണ്, പക്ഷേ ഓരോന്നിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ ഇതിന് ഇതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഓണസദ്യയിൽ എല്ലാം ഉണ്ടാവില്ല.
അതെ.
അതിൽ ഒരു ഓണസദ്യയാണ് maine pyar kiya. അപ്പൊ തീർച്ചയായിട്ടും പ്രേക്ഷകരെല്ലാവരും വന്ന് സിനിമ കാണണം, അല്ലെങ്കിൽ വലിയൊരു മിസ്സിങ് തന്നെയായിരിക്കും.
തിയേറ്ററിൽ തന്നെ വന്ന് കാണാം.
ആ, ഷുവറായിട്ട്.
ഭയങ്കര ഹാപ്പിയാണ് നമ്മളിങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ.
എല്ലാരും പറയുന്നത് നല്ലൊരു പ്രണയത്തിന്റെ നല്ലൊരു പടമാണെന്ന്. അപ്പൊ എന്താണ് മൊത്തം ആൾക്കാരുടെ കൂടെ?
ഫസ്റ്റ് ഹാഫ് നമ്മൾ റൊമാൻറ്റിക് ആണ്, സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എല്ലാം ചേർന്ന ഒരു പാക്കേജാണ്. സോ കാണുക, അഭിപ്രായം പറയുക.
ഇപ്പം ഓണത്തിന് ഹൃദയപൂർവ്വം ഉണ്ട്, ഓടും കുതിരയുണ്ട്, ലോകയുണ്ട്. അപ്പം ആ, ഒരു എ- എന്താ പറയാ, ഒരു ടെൻഷൻ ഉണ്ടോ?
ആ, ഞ- ഞാനെല്ലാം കാണാനിരിക്കുന്ന മൂവിയാണ്. ഞാൻ നാളെ ലോക ഹൃദയപൂർവ്വം കാണുന്നുണ്ട്, ഓടുംകുതിര അത് കഴിഞ്ഞ് കാണണം. സോ ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ള മൂവിയാണ്. സോ നിങ്ങൾ കാണുക, എല്ലാ മൂവിയും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
maine pyar kiya കണ്ടു ഇറങ്ങി, നല്ല ഒരു മൂവിയാണ്. പ്രണയത്തിന് പ്രണയം, ആക്ഷൻ ആക്ഷൻ, കൊലകല്ലി ആയിട്ടുണ്ട് ലാസ്റ്റ്, ഒരു രക്ഷയില്ല.
Um, I'm really happy. The whole team is like friends and family to me. They took care of me really well. So I'm happy we got to release and I, I had a great experience. Yeah.
തമിഴൊക്കെ നന്നായിട്ട് ആ, പഠിച്ച് എടുത്തതാണോ അതോ ആദ്യമേ?
തമിഴ് എനിക്കറിയാം. സോ ഞാൻ മലയാളം പഠിച്ച് over a period of time. So മലയാളം പഠിച്ചു കുറച്ച് കുറച്ച്.
മലയാളമാണ് പഠിച്ചത്?
ആ, yeah.
Romance ഒക്കെ എല്ലാരും പറഞ്ഞു ഭയങ്കര പൊളിച്ചിട്ടുണ്ടെന്ന്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഏ, പ്രേക്ഷകരുടെ അങ്ങനെയുള്ള പ്രതികരണം കേൾക്കുമ്പോ എന്താ തോന്നുന്നത്?
I'm also just processing the film. This is the first time I'm seeing it. So I'm just happy. Yeah, thank you. Thank you. I hope everyone enjoys it.
നല്ല അഭിപ്രായം, കൊള്ളായിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു.
മൊത്തത്തിൽ നല്ലൊരു thank you.
കൊള്ളായിരുന്നു.
മൊത്തത്തിൽ എന്താ ഇഷ്ടമായ?
അല്ല, എന്റെ ബ്രദർ ഇതിനകത്തുണ്ട്, അപ്പം ആ, അതെ.
ബ്രദറിന്റെ രംഗങ്ങളൊക്കെ കണ്ടപ്പോ ഭയങ്കര ഇമോഷൻ ആയോ?
അങ്ങനെ ചോദിച്ചാ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ.
അല്ലേ?
ഇഷ്ടമായി മൊത്തത്തിൽ?
ഓ, ഇഷ്ടായി.
നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ബ്രദറാണോ?
അല്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഹാഫിസ്.
ആ ആ ആ ഓ, ഹാഫിസിന്റെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഒക്കെ പെർഫോമൻസ്.
അപ്പൊ അങ്ങനെ വന്ന എല്ലാം രസമുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
സൗഹൃദമാണോ ഇഷ്ടമായ? പ്രണയത്തിന്റെ ആ ഒരു ഏ, എന്താ കൂടുതൽ ഇഷ്ട-
എനിക്ക് കൂടുതലും മറ്റേ ലാസ്റ്റത്തെ ഫൈറ്റ് സീൻസ് അതൊക്കെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ ആ രണ്ടാളെയും മനസ്സിലാവുന്നില്ല.
ഫെസ്റ്റിവൽ പടമാണ്.
ഒരു ചെറിയ പടം എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ കയറി, പക്ഷെ ഒരു വലിയ പടമാന്ന് പറയും.
അല്ല, ഇത് ശരിക്കും വലിയൊരു പടം തന്നെയാണ്. അത് ആ ഒരു സ്കെയിലാണ് ഈ പടം വന്നിട്ടുള്ളത്. അത് ആൾക്കാർക്ക് അതിൻ്റെ കൂട്ടത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് കാണുന്ന വലിയ സന്തോഷം.
മന്ദാകിനിക്ക് ശേഷം വരുന്ന പടമാണ്. അപ്പോ ആ, അതിനേക്കാളും തകർക്കും തോന്നുന്നുണ്ടോ?
അതെ, അയ്യോ തീർച്ചയായിട്ടും. അങ്ങനെ ഒരു കമ്പാരിസൺ അല്ല, ഇത് ടോട്ടലി വേറൊരു മൂഡിലുള്ളൊരു പടമാണ്. അപ്പോൾ അതിൻ്റെ രീതിയിൽ പക്ഷേ ഇത് ആ, ഇത് ഭയങ്കര കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ഒരു കളർ പടമാണ്. ആ
മൊത്തത്തില് സ്ക്രീനിൽ കണ്ടപ്പോ എല്ലാരെയും കണ്ടപ്പോ ഹാപ്പി ആയോ?
അയ്യോ ഭയങ്കരമായിട്ട് ഒരുപാട് സന്തോഷം.